അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കുറേ ദിവസമായിട്ട് വാട്സപ്പിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. കുറേ ദിവസമല്ല, ഇങ്ങനെ കുറേ നാളായി ഓരോരുത്തർ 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 ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഒരു Body Lotion നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചേക്കുന്ന ചോദ്യമാണ്. എന്നും വീഡിയോ ചെയ്യണം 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 എന്ന് ആലോചിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒരു പനി എന്നെ പിടിച്ചിട്ട് വീണ്ടും തിരിച്ചു വന്ന ആ പനി പിന്നെ അങ്ങനെ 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 വയ്യാഴികയും ക്ഷീണമൊക്കെ ആയിട്ടാകട്ടോ. എങ്കിലും ഞാൻ കിടക്കുന്നൊന്നുമില്ല, കാരണം നമുക്ക് കിടക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഓയിലിൻ്റെ കാര്യങ്ങൾ ഓഫർ ടൈമിൽ ഇട്ട എല്ലാവരുടെയും കയ്യിൽ ഓയിൽ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഇന്നലെയൊക്കെ ഒരുപാട് ഓയിൽ ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പം എല്ലാം തീർന്നെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വരിക. പിന്നെ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ട കാര്യം എന്താണെന്നറിയുമോ? അലോവേരയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബോഡി ബോഡിയിൽ ഒരു മുപ്പത്തഞ്ചിന് ശേഷം നമ്മൾ മസ്റ്റായിട്ടും ഒരു മോയ്സ്ചറൈസർ കൊടുക്കണം ഇല്ലേ? അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? പ്രത്യേകിച്ച് ഒരു ഫിഫ്റ്റി പ്ലസ് നമുക്ക് നന്നായിട്ട് മോയ്സ്ചറൈസ് മോയ്സ്ചറൈസ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ നല്ല ഒരു നറിഷ്മെൻ്റ് ആക്കി വെച്ചില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. എന്താ ഒത്തിരി ഡ്രൈനെസ് വന്നിട്ട് ഇങ്ങനെ മൊരി മൊരി പോലെ വൃത്തികേടായിട്ട് വന്നിട്ട് ഫുള്ള് ചുളിവ് വീണ് കയ്യിലും ഒക്കെ ഇങ്ങനെ ഫുള്ള് ചുളിവ് വീഴും. നമുക്ക് കയ്യും കാലും കഴുത്തും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതെന്തുകൊണ്ടാണ് ഫിഫ്റ്റി പ്ലസ് ലേഡീസിനൊക്കെ ഒരു മെനോപോസ് ടൈമും പിന്നെ സെബം പ്രവർത്തനമൊക്കെ നമുക്ക് കുറയുമ്പോൾ നമുക്ക് അവിടെ എന്താ സംഭവിക്കുന്നത്, നമുക്ക് കൂടുതൽ സ്കിന്ന് അങ്ങ് ഡ്രൈ ആവാനും ബോഡി ഫുള്ള് അങ്ങ് ഒരു വരൾച്ച അനുഭവ അനുഭവപ്പെടാനും ഒക്കെ നമുക്കിടയാകും. അതുകൊണ്ട് നമുക്ക് മസ്റ്റായിട്ടും ഒരു Body Lotion ഒരു Body Lotion നമുക്ക് രാത്രി കിടക്കാൻ നേരം നമ്മുടെ കയ്യിലും കാലയിലും കഴുത്തേലും ഒക്കെ ഇട്ട് കൊടുക്കാം. അതും ഒരു നാച്ചുറൽ ടിപ്സിലൂടെ ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നല്ല കാര്യമല്ലേ? നമ്മൾ കെമിക്കൽ അടങ്ങിയ ലോഷൻസും ഒക്കെ മേടിച്ച് നമുക്ക് തേക്കാതെ. പിന്നെ തന്നെയുമല്ല, ഒരു ലോഷൻ, ഒരു Body Lotion എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് അഞ്ഞൂറ് രൂപ റേറ്റാണ്. അത് എത്ര ദിവസം നമുക്ക് തേക്കാൻ കാണും? ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് തയ്യാറാക്കുകയും ചെയ്യാം. നല്ല ഒരു എന്താ പറയുക, ഒരു നാച്ചുറലായ ഇതാ. അപ്പം അത് നമ്മുടെ സ്കിന്നിന് ചെല്ലുമ്പോഴേക്കും നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ല ഒരു എന്താ പറയുന്നത് ഒരു ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടാനും പിന്നെ നമുക്ക് വരൾച്ചയിൽ നിന്ന് രക്ഷപ്പെടാനും അങ്ങനെ ചുളിവുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഇത് നമുക്ക് രാത്രി ഇട്ടുകൊണ്ട് കിടക്കാനും പറ്റിയ ഒരു ലോഷനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എടുക്കേണ്ടത് അലോവേരയാണ്. അലോവേരയുടെ ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല. എല്ലാ കുഞ്ഞു കുട്ടികൾ മുതൽ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും അലോവേരയുടെ ഗുണങ്ങൾ എനിക്കറിയാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ ഫ്രഷ് അലോവേര എടുക്കണ്ട കേട്ടോ. നല്ലൊരു കമ്പനിയുടെ ഒരു അലോവേര ജെല്ല് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. ഈ ഒരു ലോഷന് കൺസിസ്റ്റ കൺസിസ്റ്റൻസി കറക്റ്റ് ആവാനായിട്ട് ജെല്ല് തന്നെ എടുക്കുവാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ അലോവേര ജെല്ല്, നല്ലൊരു കമ്പനിയുടെ അലോവേര ജെല്ല് വാങ്ങിക്കുക. അതൊരു മൂന്ന് ടീസ്പൂൺ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരടപ്പ് ഗ്ലിസറിൻ, ഗ്ലിസറിൻ ഓർഗാനിക് ഗ്ലിസറിൻ തന്നെ വാങ്ങിക്കണം, വെജിറ്റബിൾ ഗ്ലിസറിൻ. അല്ലെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ പറയുക, നമുക്ക് ഫേസിൽ സ്കിന്നിൽ ഒക്കെ തേക്കാനായിട്ടുള്ള ഗ്ലിസറിൻ തരണമെന്ന് അവരുടെ അടുത്ത് പറയുക. അപ്പോൾ ആ ഒരു ഗ്ലിസറിൻ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ഗ്ലിസറിൻ്റെ ഒരടപ്പൊഴിക്കുക, ഒരടപ്പ് റോസ് വാട്ടർ, റോസ് വാട്ടർ ഒരു ഇച്ചിരി മണമൊക്കെ വരാനും ഇച്ചിരി ഗുണം കിട്ടാനും ഒക്കെ ആയിട്ട് ഒരടപ്പ് റോസ് വാട്ടറും കൂടെ ഒഴിക്കുക. പിന്നെ ഒഴിക്കേണ്ടത് വൈറ്റമിൻ ഇ ഓയിൽ, അതായത് എൻ്റെ എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിനകത്ത് അടങ്ങിയിരിക്കുന്ന തേങ്ങാവെന്ത വെളിച്ചെണ്ണയോടൊപ്പം ചേർക്കുന്ന ഒരു സാധനമാണ് vitamin E oil. Vitamin E oil നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നമ്മുടെ ഈവിയോൺ വാങ്ങിച്ചിട്ട് രണ്ട് മൂന്ന് ടാബ്ലറ്റ് എടുത്തിട്ട് പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്യുന്നതിലാണ് നമ്മുടെ ഈ ലോഷൻ്റെ ഗുണമിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ അപ്പോൾ aloe vera sorry vitamin E oil കയ്യിലില്ല എങ്കിൽ നമ്മുടെ കോക്കനട്ട് ഓയിലാണേലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അലോവേര ജെല്ല് മൂന്ന് സ്പൂണല്ലേ ഇട്ട് കൊടുത്തത്. അപ്പോൾ മൂന്ന് സ്പൂൺ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ vitamin E oil. Vitamin E ഓയിലും ഇല്ലെങ്കിൽ ഈവിയോൺ വാങ്ങിക്കുക, ടാബ്ലറ്റ് വാങ്ങിക്കുക, മൂന്ന് ടാബ്ലറ്റ് എടുക്കുക, ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കുക. അപ്പം ഈ നാല് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഈ Body Lotion ആവശ്യമായത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇത് മസ്റ്റായിട്ടും ഇങ്ങനെ ഇളക്കി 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 കൊടുക്കണം കേട്ടോ. അപ്പോൾ മാത്രമേ നമ്മുടെ കൺസിസ്റ്റൻസി ശരിയാവുള്ളൂ. കൺസിസ്റ്റൻസി ശരിയായാൽ മാത്രമേ ഒരു രണ്ട് മൂന്നാഴ്ചയെങ്കിലും നമുക്ക് നല്ല ഗ്ലാസ് ബോട്ടിൽ ടൈറ്റായിട്ട് അടച്ച് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടേ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു മിശ്രിതം നല്ല ഒരു നല്ല ഒരു നമ്മുടെ നമ്മൾ അഞ്ച് മിനിറ്റ് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി കൊടുത്ത് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ശരിയാവണം. അപ്പോൾ നല്ലൊരു ക്രീമി പരുവത്തിൽ നമുക്കിത് കിട്ടും കേട്ടോ. ആ ഒരു ശകലം എടുത്ത് നമ്മുടെ നമ്മുടെ കയ്യിലും രാത്രി കിടക്കാതെ മുട്ടയിൽ കയ്യേൽ, ചിലരുടെ കൈയൊക്കെ കാണാമല്ലോ, അങ്ങ് ഒരു അൻപതിന് മേളിലോട്ടാകുമ്പോഴേക്കും തന്നെ ഭയങ്കരമായിട്ടും ഡ്രൈ ആയിട്ട് ചുളിവുകളൊക്കെ വീണ് ഇങ്ങനെ മുരി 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 പോലെ കൈ ഭയങ്കര ഡ്രൈനെസ് ആയിട്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ആൾക്കാരുടെ പാർലറിൽ വന്നവരുടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ രാത്രി കിടക്കാൻ നേരം നമുക്ക് കാല് നമ്മൾ കാല് കഴുകിയിട്ടാണല്ലോ നമ്മൾ എന്നും കിടക്കുന്നത് കിടക്കാൻ നേരം. അപ്പം കാല് കഴുകുന്നതിനോടൊപ്പം ആ കാലിൻ്റെ പാദത്തേലും കാലിൻ്റെ ആ ഉപ്പൂറ്റിയുടെ ആ ഭാഗത്തും ഒരു ചെറുതായിട്ടൊരു മസാജ് കൊടുത്തിട്ട് സോക്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ സോക്സും കൂടി ഇങ്ങോട്ട് കയറ്റി ഇടുവാണെങ്കിൽ ആ കാല് ഒരു മാസം കൊണ്ട് ആ കാലിൻ്റെ പാദം നല്ല ഭംഗിയുള്ള കാൽപാദമായിട്ട് മാറും. നിങ്ങൾ നോക്കിക്കേ. പിന്നെ ഉപ്പൂറ്റിയിൽ ഇങ്ങനെ വിണ്ട് കീറുന്ന അതുണ്ടെങ്കിലും ആ ഉപ്പൂറ്റിയിൽ ഇതൊരു കുറച്ചെടുത്തൊന്ന് മസാജ് ചെയ്തിട്ട് കിടക്കാൻ നേരം സോക്സ് ഉണ്ടെങ്കിൽ സോക്സ് കയറ്റിയിട്ടിട്ട് കിടക്കാൻ, രാവിലെ അതെടുത്ത് മാറ്റാം. സോക്സ് ഇല്ല എങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, പുതച്ചങ്ങ് കിടന്നാൽ മതി. കാല് മൂടിയിട്ട് കിടക്കണം. അതായത് ഫാനിൻ്റെ കാറ്റ് ഒരുപാട് ഈ കാലിലോട്ട് കൊള്ളുമ്പോഴാണ് കാൽപാദത്തേൽ ഡ്രൈനെസ്സും പാടുകളും അതും ഇതൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പം നമ്മുടെ ഈ Body Lotion നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കുറഞ്ഞ ചിലവിലുള്ള ഈ ഒരു Body Lotion, നമ്മളൊരു Body Lotion വാങ്ങിക്കണം എത്ര രൂപയാകും? ഒരു അഞ്ഞൂറ്, നല്ലൊരു മാമാർത്തിൻ്റെയൊക്കെ മുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെ ഉള്ളതെങ്കിലും Body Lotion എന്നും പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ അത് ഫുള്ള് അത് ഫുള്ളൊരു എന്താ പറയുന്നത് നമ്മുടെ പൂർണ്ണമായിട്ടും കെമിക്കലൊന്നും അടങ്ങിയിട്ടില്ല എന്നൊന്നും നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും ചെയ്യാം, നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം അനുഭവപ്പെടും കേട്ടോ. പ്രത്യേകിച്ച് ഈ Body Lotion നമ്മുടെ മുഖത്തും ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ കേട്ടോ. കഴുത്തി കഴുത്തേലും കയ്യേലും കാലേലുമാണ് കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യത്തുള്ളൂ. പക്ഷെ വേണമെങ്കിൽ അതിനൊരു ശകലം നമ്മുടെ സ്കിൻ മുഖത്തും തേച്ച് കൊടുക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ഓയിൽ രാത്രി കിടക്കുന്ന നേരം മുഖത്തിട്ടിട്ട് കിടക്കട്ടെ എന്ന് ഇപ്പോൾ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഓയിൽ മുഖത്തിട്ടുകൊണ്ട് കിടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഒരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ശേഷം നമ്മുടെ മുഖത്ത് പത്ത് മിനിറ്റ് മസാജ്, അങ്ങേയറ്റം പോയ ഒരു മണിക്കൂർ അത്രയും നേരമേ നമ്മുടെ ഓയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ വെയിലിൻ്റെ ഇത് തുടങ്ങിയിട്ടുണ്ട്. വെയിൽ തെളിയുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ ഓയിൽ തേച്ചുകൊണ്ട് തുണി വിരിക്കാനോ ചെടി നനയ്ക്കാനോ ഒന്നും ഇറങ്ങരുത്, വെയിലത്തിറങ്ങരുത്. നമ്മുടെ ഓയിൽ തേച്ചിട്ട് ആദ്യമേ വെയിലുദിക്കുന്നതിന് മുന്നേ ഒരു ആറ് മണിയൊക്കെ ഞാൻ അങ്ങനെ ആകട്ടെ എഴുന്നേൽക്കുമ്പോഴേ മുഖത്ത് അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ സന്ധ്യ കഴിഞ്ഞിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വീട്ടിൽ തന്നെ നല്ലൊരു Body Lotion തയ്യാറാക്കുന്ന വിധമാണ് പറഞ്ഞു തന്നത്. അപ്പോൾ എൻ്റെ പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. പനി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ യൂറിനറി ഇൻഫെക്ഷൻ കൂടെ ആയിപ്പോയി മക്കളെ, അതുകൊണ്ടാണ് പ്രശ്നം വന്നത്, പനി കുറയാതെ നിന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഓയിലൊക്കെ നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിട്ട് എത്തും. ഇന്നിപ്പോൾ എണ്ണയുടെ വർക്കുണ്ട്, ഉച്ച കഴിഞ്ഞ് അതിലേക്ക് കിടക്കണം. രാത്രിയിലല്ല, ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞുണ്ടാക്കിയാലേ ശരിയാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് വയറിലോട്ട് കൂടുതലും ഇങ്ങനെ തീ ഇങ്ങനെ ചൂട് പറ്റത്തില്ല. അപ്പം പകലാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ വന്ന് ഇങ്ങനെ ഇളക്കി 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 കൊടുത്താൽ മതിയല്ലോ എന്ന് ഓർത്തിരിക്കുവാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ ഇതുപോലൊക്കെ സുഖമായിരിക്കുന്നു. അപ്പം നാളെ നല്ല വീഡിയോ ആയിട്ട് കാണാം. ചിലപ്പോൾ ഇന്നൊരു മൂന്നര ആകുമ്പോൾ ലൈവ് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഈ വീഡിയോ കണ്ടിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ എല്ലാവരും ലൈവ് വരണം. ഒത്തിരി പേര് ചോദിക്കുന്നു ശുഭ ലൈവ് വരാത്ത എന്താ, ലൈവ് വരാത്ത എന്താണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ നിനക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ, അതുകൊണ്ടാണ് ലൈവ് വരാത്ത. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾക്ക് വരുന്ന മാറ്റം, നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് അമ്പത് വയസ്സിന് ശേഷം ഈ ഒരു Body Lotion മസ്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളല്ലേ, aloe vera gel, rose water, ഗ്ലിസറിന്, പിന്നെ ഓയിലിൻ്റെ കാര്യമേ ഉള്ളൂ. കോക്കനട്ട് ഓയിലാണെങ്കിലും കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാതായിരിക്കും. ബൈ.